എ കെ ടി എ Vadakkanchery area Ottupara unit convention Shri Keralavarma വായനശാല ഹാളിൽ ജില്ലാ കമ്മിറ്റി അംഗം ടി എ ജയ ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ഉമാദേവി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി എ ജാസ്മിൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ രഞ്ജിത വിജയൻ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. Area secretary A R Aravindakshan സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കമ്മിറ്റി അംഗം രാഖി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മികച്ച സംഘം കൺവീനറെ അനുമോദിച്ചു. പ്രിയദർശിനി സ്വാഗതവും പ്രസിഡന്റ് കെ ടി രാജൻ നന്ദിയും പറഞ്ഞു.
മുന്നോട്ട് പോകുന്നത് കൊണ്ട് കുറേ സമരങ്ങളിൽ കൂടിയാണ് കുറേ ആനുകൂല്യം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചത്, അല്ലേ? എ കെ ടി എ എന്ന സംഘടന മാത്രമാണ് ഒരു വർഗ രാഷ്ട്രീയ സംഘടനയായി മുന്നോട്ട് പോണത്. കാരണം തൊഴിലാളി വർഗത്തിൽ തയ്യൽ തൊഴിലാളികളെ മാത്രം ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സംഘടനയാണ്. പെൻഷനാണെങ്കിലും അവരുടെ ആനുകൂല്യമാണെങ്കിലും കൃത്യമായി അവരുടെ കൈകളിലേക്ക് എത്തിക്കുന്നതിന് എ കെ ടി എ എന്ന സംഘടനയ്ക്ക് സാധിക്കുന്നു. മറ്റു രാഷ്ട്രീയ സംഘടനകളും ക്ഷേമനിധി ചേർക്കുന്നുണ്ട്, ഒട്ടേറെ ക്ഷേമനിധികൾ ചേർത്ത് പോകുന്നുണ്ട്. പല ക്ഷേമനിധികളിലും മാനദണ്ഡത്തിന് വിധേയമായി അവരുടെ പെൻഷൻ കിട്ടാതെ വരുന്ന അവസ്ഥയാണുള്ളത്. നിർമ്മാണ തൊഴിലാളി പെൻഷനൊക്കെ കിട്ടിയിട്ട് കുറേ നാളുകൾ തന്നെയായിരിക്കുന്നു. ഒരു വർഷം, ഒന്നര വർഷത്തോളമായി ആ പെൻഷൻ അവർക്ക് ലഭിച്ചിട്ട്. പക്ഷെ നമ്മുടെ ക്ഷേമനിധി പെൻഷനൊന്നും നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. വളരെ കൃത്യമായി തന്നെ അത് കൈകളിലേക്ക് എത്തിക്കുന്നതിന്.